ഹേ മാധവ പീതാംബരാ, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
അന്ന് ഇന്റർവ്യൂവിന് പോകും മുമ്പ് സാറിനോട് സംസാരിച്ചത് ഉപകാരപ്പെട്ടത്.
നല്ല കാര്യം. അറിയാതെയാണെങ്കിലും എന്റെ വാക്കുകൾ ഇന്നും പലർക്കും ഉപകാരപ്പെടുന്നു കേൾക്കുന്ന സന്തോഷാ.
സാറ് അറിയാതെ പറഞ്ഞതാന്ന് തോന്നിയില്ല, എല്ലാം അറിയുന്നത് പോലെയാ തോന്നിയത്.
അതിപ്പോ എന്തായാലും ഉപകാരപ്പെട്ടല്ലോ, അത് മതി. ജോലിയൊക്കെ എങ്ങനെയുണ്ട്? സന്തോഷത്തോടെ ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ആ ഉണ്ട് സാർ, നന്നായിട്ട് പോകുന്നുണ്ട്.
ഹാ, അങ്ങനെ പഠിത്തം കഴിഞ്ഞു, ജോലിയായി. ഇനിയിപ്പോ അടുത്തത് വിവാഹമാണോ? എന്തുപറ്റി?
അതെ, ഈ പെൺകുട്ടിയൊക്കെ പഠിത്തം കഴിഞ്ഞാ അല്ലെങ്കിൽ ജോലി കിട്ടിക്കഴിഞ്ഞാ ഉടനെ കല്യാണം കഴിക്കണമെന്ന് എല്ലാവരും ചിന്തിക്കും. അതെന്താ അങ്ങനെ? ഞങ്ങളുടെ ജീവിതത്തിൽ കല്യാണം അത്ര വലിയ കാര്യമാണോ? കല്യാണം കഴിക്കാതെ ജീവിച്ചൂടെ?
തീർച്ചയായിട്ടും ജീവിക്കാം. അതെല്ലാം ഓരോരുത്തരുടെയും ഇഷ്ടമാണല്ലോ. പക്ഷെ ആ ഇഷ്ടം നടക്കണമെങ്കിൽ അവരുടെ തലയിലെഴുത്തുകൂടി അങ്ങനെ ആയിരിക്കണം.
അപ്പോ നമ്മുടെ ഇഷ്ടാണോ തലയിലെഴുത്താണോ ശരിക്കും സംഭവിക്കുന്നത്?
നമ്മുടെ ഇഷ്ടവും ആഗ്രഹവും സാധിച്ചു കിട്ടിയാൽ അത് ഭാഗ്യമാണെന്നും ഈശ്വരാനുഗ്രഹമാണെന്നും പറയും. സാധിച്ചില്ലെങ്കിലോ അത് വിധിയാണെന്നും പറയും. സത്യത്തില് സംഭവിക്കേണ്ടത് എന്തായാലും സംഭവിക്കും. നമ്മൾ അതിനെ ഓരോ പേരിട്ട് വിളിക്കും എന്ന് കരുതി നമ്മൾ വെറുതെ ഒന്നും ചെയ്യാതിരിക്കാനും പാടില്ല. നമ്മൾ ആഗ്രഹിക്കുന്നിടത്തിലേക്ക് ഏറ്റവും നല്ല നിലയിലെത്തിക്കാൻ ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ശക്തി നമ്മളെ പ്രാപ്തരാക്കുക. പരാജയപ്പെടുന്ന ഓരോ ശ്രമങ്ങളും പുതിയ പാഠങ്ങൾ തന്ന് നമ്മളെ ശക്തരാക്കും. അടുത്ത തവണ നമ്മൾ കൂടുതൽ മെച്ചപ്പെട്ട വഴികൾ കണ്ടുപിടിച്ച് ലക്ഷ്യത്തിനു വേണ്ടി ശ്രമിക്കും, അല്ലേ?
ഇതേ സെയിൽസ് എക്സിക്യൂട്ടീവ്സിന് കൊടുക്കുന്ന മോട്ടിവേഷൻ ക്ലാസ് പോലെ എനിക്ക് തോന്നിയുള്ളൂ. കല്യാണം വേണ്ട എന്ന് ആഗ്രഹിക്കുന്ന ആൾക്ക് വീട്ടിലെ നിർബന്ധത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇത് പോരാ.
പരാജയപ്പെടുന്ന വിവാഹബന്ധത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് അടുത്ത ജീവിതം തുടങ്ങാൻ പറ്റില്ലല്ലോ. അടുത്തയാൾ മറ്റൊരു മനുഷ്യനും മറ്റൊരു സ്വഭാവവും ഉള്ള വ്യക്തിയായിരിക്കില്ലേ?
തീർച്ചയായും. പക്ഷെ നമ്മളെപ്പോഴും നമ്മൾ തന്നെ ആയിരിക്കുമല്ലോ. പഴയ ജീവിതത്തിൽ നമുക്ക് സംഭവിച്ച തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് സാധിക്കും. നമ്മൾ സ്വയം തിരുത്തപ്പെടും. സാധാരണ മനുഷ്യരുടെ ജീവിതത്തിൽ അവരൊരിക്കലും തൃപ്തരാവില്ല. അത് ഭൗതിക നേട്ടങ്ങളുടെ കാര്യത്തിലായാലും ജീവിത പങ്കാളിയുടെ കാര്യത്തിലായാലും അതങ്ങനെ തന്നെയാ. നമ്മൾ നേടി സ്വന്തമായതിലെല്ലാം നമ്മൾ പിന്നെ തിരയുന്നത് കുറവുകളായിരിക്കും. ദാമ്പത്യ ബന്ധങ്ങളിലും നമ്മൾ ആ കുറവ് കണ്ടെത്തും. അതിൻ്റെ കാരണം നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ മറ്റൊരാൾക്ക് നമ്മളെ സ്നേഹിക്കാനോ നമ്മളോട് പെരുമാറാനോ കഴിയില്ല എന്നുള്ളതാണ്. തിരിച്ച് നമുക്കും അങ്ങനെ തന്നെയാ.
അപ്പോ ജീവിതത്തിൽ തൃപ്തി ഉണ്ടാവാൻ എന്താ ചെയ്യണ്ടേ?
എല്ലാവരും അറിഞ്ഞോ അറിയാതെയോ ജീവിതകാലം മുഴുവൻ അന്വേഷിക്കുന്നതും ഇതേ ചോദ്യം തന്നെയാണ്. ആ അന്വേഷണം ഒടുവിൽ എത്തി നിൽക്കുന്നത് ഈശ്വരനിലായിരിക്കും.
എന്നാ ആദ്യം മുതലേ ഈശ്വരനെ അറിയാൻ ശ്രമിച്ചാ പോരെ?
അത് മതി. പക്ഷേ അത് ഈ പറയുന്ന പോലെ അത്ര എളുപ്പമല്ല. അതിങ്ങനെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളിലൂടെ കടന്നുപോയി കടന്നുപോയി ചിലപ്പോ കുറച്ച് ജന്മങ്ങൾ കഴിഞ്ഞ് സ്വാഭാവികമായി ആ വഴിയിലെത്തും. അപ്പോഴാണ് പറഞ്ഞു കേട്ടതോ വായിച്ചറിഞ്ഞതോ ആയ ഈശ്വരൻ ശരിക്കും എന്താണെന്ന് അനുഭവിച്ചറിയാൻ പറ്റൂ.
സാർ ഇപ്പൊ പറഞ്ഞത് എന്റെ മനസ്സിലെ ഏറ്റവും വലിയ ചോദ്യത്തിനുള്ള ഉത്തരാ. അച്ഛൻ കല്യാണത്തിന് നിർബന്ധിക്കുമ്പോ ഈ കല്യാണം നടന്നാ ഞാനിനി എന്ത് ചെയ്യുമെന്ന് ഓർത്ത് വിഷമിച്ചിരുന്നു. എനിക്ക് ശരിക്കും ഭഗവാനെ പൂജിച്ച് ഒരു ഭക്തിയായിട്ട് ജീവിക്കാനായിരുന്നു ഇഷ്ടം. പക്ഷേ ഭഗവാൻ എന്താ എന്റെ ഇഷ്ടം മനസ്സിലാക്കാതെ എനിക്കിങ്ങനെ ഓരോ പ്രതിസന്ധികൾ തരുന്നേന്ന് ഞാൻ ഓർത്തു. പക്ഷേ ഇതെല്ലാം എന്റെ മനസ്സ് തുറക്കാനും ഞാൻ ഇനിയും ജീവിതം എന്താണെന്ന് പഠിക്കാനും വേണ്ടിയുള്ള അനുഭവങ്ങൾക്ക് വേണ്ടിയായിരിക്കും അല്ലേ?
ആയിരിക്കും. ഒരു കാര്യം കഴിയും വരെ അതാണ് സംഭവിക്കുക എന്നത് നമ്മുടെ തോന്നൽ മാത്രമല്ലേ. നമ്മൾ പ്രതീക്ഷിക്കുന്നത് മാത്രം ജീവിതത്തിൽ സംഭവിച്ചാൽ ജീവിതം വിരസമായിരിക്കില്ലേ? അതുകൊണ്ട് തൊട്ടടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്ന് അറിയാത്ത ഏറ്റവും സസ്പെൻസ് ഉള്ള ഒരു ത്രില്ലർ പോലെയാണ് ജീവിതം ഈശ്വരൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അത് ടിക്കറ്റ് എടുക്കാതെ കാണാനുള്ള അവസരവും ഉണ്ട്. അയ്യോ, സംസാരിച്ചിരുന്ന സമയം പോയത് അറിഞ്ഞില്ല. എൻ്റെ ബസ് ഇന്ന് കൃത്യസമയത്തല്ലാന്ന് തോന്നുന്നു. തൽക്കാലം ഞാനൊരു ഓട്ടോയ്ക്ക് പോവാ.
ആഹാ,
അടുത്ത പ്രാവശ്യം ഇതുപോലെ എവിടെയെങ്കിലും വെച്ച് കാണാം. ബൈ.
ബൈ.
അല്ല, പറയണോ വേണ്ട എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. സത്യത്തില് ഒരു ദിവസം ഞാൻ ഈ കാര്യം പറയാൻ വേണ്ടിയാ ചേച്ചിയെ കാണാൻ വന്നത്. അന്നാ ചേച്ചി എന്നോട് വിസ്മയുടെ കാര്യം പറഞ്ഞത്. അതോടെ ഞാനങ്ങ് മടിച്ചു. അല്ല, വിസ്മയുടെ ആലോചന വേണ്ട എന്ന് ആദർശ് പറയുന്നതുവരെ ഞാൻ ഈ കാര്യം പറയാതിരുന്നത് ആ കല്യാണം നടക്കാനാണ് വിധിയെങ്കിലേ നടക്കട്ടെ എന്ന് കരുതിയാ. അപ്പോഴാ സ്വപ്നം ഞാൻ വീണ്ടും കണ്ടത്. സ്വപ്നത്തിൽ മുത്തശ്ശി എന്നോട് നമ്മുടെ മക്കളെ തമ്മിൽ വിവാഹം കഴിപ്പിക്കണമെന്നും പറഞ്ഞു. അതിൻ്റെ അടുത്ത ദിവസം ആദർശ് വിസ്മയുടെ ആലോചന റിജക്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ സംഭവങ്ങളും നിമിത്തങ്ങളും എല്ലാം കൂട്ടി വായിച്ചപ്പം മുത്തശ്ശിയുടെ ആഗ്രഹം ഈശ്വര നിശ്ചയമായിരിക്കുമെന്ന് എനിക്ക് തോന്നി. അപ്പൊ പിന്നെ ഞാനിനി അത് പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ, അല്ലേ സുഭദ്രജി? അല്ല, സുഭദ്രജിക്ക് ഇത്തരം നിമിത്തങ്ങളെക്കുറിച്ചും ജ്യോതിഷത്തെക്കുറിച്ചും ഒക്കെ അറിവുള്ളതല്ലേ? ചേച്ചിക്ക് എന്താ തോന്നുന്നത്?
ഇതിലിപ്പോ നിമിത്തവും ജ്യോതിഷവും ഒന്നും അല്ലല്ലോ, സ്വപ്നമല്ലേ?
അതെ.
ഉറക്കത്തെക്കുറിച്ചും സ്വപ്നങ്ങളെക്കുറിച്ചും ഒരുപാട് ഗവേഷണം നടത്തുന്ന കാലമാണിത്. നമ്മൾ ചിന്തിച്ചതോ ആഗ്രഹിച്ചതോ ആയ കാര്യങ്ങൾ സ്വപ്നമായി കാണുന്നു എന്നൊരു പഠനമുണ്ട്. ഇതെല്ലാം സബ് കോൺഷ്യസ് മൈൻഡിന്റെ ഒരു കളിയാണ്. സ്വപ്നങ്ങൾ കാണുന്ന സമയം, കിടക്കുന്ന സമയത്തുണ്ടായ ചിന്ത, അങ്ങനെ പലതും സ്വപ്നങ്ങളെ സ്വാധീനിക്കും. വളരെ ചുരുക്കം സമയങ്ങളിൽ ചിലർ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ സ്വപ്നമായി കാണും. അതിനെ പ്രിമോണിഷൻ ഡ്രീംസ് എന്നാണ് പറയുന്നത്.
ആ, അതാണ് വളരെ ശരിയായ കാര്യമാ ചേച്ചി പറഞ്ഞത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും മുത്തശ്ശി സ്വപ്നത്തിൽ വന്ന് പറഞ്ഞത്.
മുത്തശ്ശി പറയുന്നതല്ലേ സ്വപ്നത്തിൽ കണ്ടത്, അല്ലാതെ വിവാഹം നടക്കുന്നതല്ലല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ ആഗ്രഹങ്ങളെയും ചിന്തകളെയും സ്വപ്നം കാണുമെന്ന്. ഇതങ്ങനെയും ആകാം. മഹിയെ കുട്ടിക്കാലത്ത് ഏറെ സ്വാധീനിച്ച ആളല്ലേ മുത്തശ്ശി?
ആ, അതെ.
മഹി എപ്പോഴും മുത്തശ്ശിയുടെ അടുത്തായിരുന്നു. 10 വയസ്സുവരെ മഹി മുത്തശ്ശിയുടെ അടുത്തുനിന്ന് മാറി ഞാൻ കണ്ടിട്ടേയില്ല.
അങ്ങനെ പറ. അപ്പോ മഹിയുടെ മനസ്സിലെ ആദ്യ ഗുരുവും രക്ഷകർത്താവുമൊക്കെ മുത്തശ്ശിയാണ്. അപ്പം മഹിയുടെ ആഗ്രഹം മുത്തശ്ശിയുടെ വാക്കുകളായി സ്വപ്നത്തിൽ കണ്ടതാവാനും സാധ്യതയുണ്ട്.
എന്നാൽ സുഭദ്രേച്ചി എപ്പോഴാ സ്വപ്നങ്ങളെക്കുറിച്ചൊക്കെ പഠിച്ചത്?
അതിങ്ങനെ വെറുതെ ഇരിക്കുമ്പോ ഓരോന്നൊക്കെ വായിച്ചും ഇന്റർനെറ്റിൽ നോക്കിയൊക്കെ അറിയുന്നതാ.
അത് നന്നായി. ഇനി സ്വപ്നം കാണുമ്പോ അതിന്റെ അർത്ഥം മനസ്സിലായിട്ടില്ലെങ്കിൽ ചേച്ചിയോട് ചോദിക്കാലോ.
എല്ലാ മനുഷ്യന്റെയും എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം അവന്റെ ഉള്ളിൽ തന്നെ ഉണ്ടെന്നാ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്. അത് തേടാനും കണ്ടെത്താനുമുള്ള ശ്രമമാണ് വേണ്ടത്.
എന്നാ പിന്നെ മുത്തശ്ശിയുടെ കാര്യവും മറന്നേക്കാം അല്ലേ? മുത്തശ്ശിയെ കണ്ടപ്പം ഞാൻ കരുതി അവരുടെ ആഗ്രഹം എൻ്റെ സ്വപ്നത്തിൽ വന്നത് പറഞ്ഞതാവോ എന്നാ. അല്ല, ഞാനത് പറയാതിരുന്നാലേ മരിച്ചുപോയ നമ്മുടെ പരമ്പരയെ നിന്ദിച്ചതുപോലാകും.
ഇനിയിപ്പം മുത്തശ്ശി സ്വന്തം ആഗ്രഹം സ്വപ്നത്തിൽ വന്ന് പറഞ്ഞതാണെങ്കിലും അതൊരു പഴയ ചിന്താഗതിയല്ലേ? രക്തബന്ധമുള്ളവർ തമ്മിൽ വിവാഹം കഴിച്ചാൽ അവർക്കുണ്ടാകുന്ന കുട്ടികൾക്ക് ജനറ്റിക് ഡിസോർഡർ വരുമെന്ന് മഹാദേവൻ അറിയില്ലേ?
അല്ല, അതിനെ പ്രിവെന്റ് ചെയ്യാൻ ഇപ്പോ ഇഞ്ചക്ഷൻസ് ഒക്കെ ഉണ്ട്.
എന്നാലും അറിഞ്ഞുകൊണ്ട് വെറുതെ റിസ്ക് എടുക്കേണ്ട കാര്യമുണ്ടോ? നാട്ടിൽ വേറെ പെൺകുട്ടികളില്ലാത്ത അവസ്ഥയൊന്നും അല്ലല്ലോ. വ്യക്തിപരമായി ഈ ആലോചനയിൽ എനിക്ക് താല്പര്യമൊന്നുമില്ല. പിന്നെ ശ്യാമ പഠിക്കല്ലേ, അവളുടെ മുന്നിൽ വലിയൊരു ലക്ഷ്യമുണ്ട്. അതിനിടയിൽ കല്യാണമൊക്കെ നടത്തി അവളുടെ ശ്രദ്ധ തിരിക്കുന്നത് എന്തിനാ? അവൾ പഠിക്കട്ടെ.
അല്ല, അന്ന് സുഭദ്രേച്ചി ജാതകം നോക്കി പറഞ്ഞപ്പോ നമുക്ക് ഏറ്റവും അടുത്തറിയുന്ന കുട്ടിയാവും ആദർശിന്റെ ഭാര്യയായി വരിക എന്ന് പറഞ്ഞില്ലേ?
പറഞ്ഞു, അറിയാവുന്നതെന്നേ പറഞ്ഞുള്ളൂ. അതിന് ബന്ധത്തിൽ നിന്നാവണം എന്നില്ലല്ലോ.
അല്ല, ബന്ധത്തിൽ നിന്ന് ആയിക്കൂടാ എന്നില്ലല്ലോ.
അതെ, ആദർശിന്റെ ആറ്റിറ്റ്യൂഡ് വിവാഹം വേണ്ടാന്നുള്ളതാ. ശ്യാമയെ അവന് ഇഷ്ടമാണെങ്കിൽ നമുക്ക് ആലോചിക്കുന്നതിൽ കുഴപ്പമുണ്ടോ?
കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്റെ മനസ്സെന്തോ ഇതിനോട് യോജിക്കുന്നില്ല. പിന്നെ ഈശ്വരനൊരു തീരുമാനം ഉണ്ടാകും. അതുകൊണ്ട് ആരൊക്കെ എന്തൊക്കെ ചെയ്താലും അവസാനം ഒന്നിക്കേണ്ടവർ ഒന്നിക്കും. മറ്റുള്ളവർ ചെയ്ത എല്ലാ കാര്യങ്ങളും അവരുടെ ആ ഒത്തുചേരലിനു വേണ്ടി ഉള്ളതായി തീരുകയും ചെയ്യും. അതിനെ വിധിയെന്ന് പറയുന്നത്. ആദർശിന് വിധിച്ചിരിക്കുന്നത് ആരെയാണെന്ന് കാലം തെളിയിക്കട്ടെ.
ഇതാച്ചാ.
അയ്യോ, ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. എന്നാലും മോള് വിളിച്ച് സന്തോഷത്തോടെ തരുമ്പോ എങ്ങനെയാ വേണ്ടെന്ന് പറയുക?
അച്ഛന്റെ ബുദ്ധിമുട്ടുകളൊക്കെ എനിക്കറിയാം അച്ഛാ. എന്നാലും എനിക്ക് ഇതുവരെ അച്ഛനെ സഹായിക്കാനൊന്നും പറ്റിയില്ല. എന്നാലും അച്ഛന് കുഴപ്പങ്ങളൊന്നുമില്ലാതെ ഒരുവിധം ഭംഗിയായിട്ട് മുന്നോട്ട് പോകാൻ സാധിച്ചല്ലോ. ഇനി എന്നെ കൊണ്ടാവുന്നതുപോലെയുള്ള സഹായങ്ങള് ഞാനും ചെയ്യാം. എല്ലാ മാസവും ഇതുപോലൊരു തുക ഞാൻ അച്ഛന് തരാം. പക്ഷേ അതെല്ലാം കുടിച്ച് നശിപ്പിക്കരുത്. തരുന്ന പണം എല്ലാം കുടിച്ച് നശിപ്പിക്കുന്നു എന്ന് ഹരിയേട്ടന് തോന്നിയാ പിന്നെ പണം തരില്ല.
അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം മോളെ. അല്ല മോളെ, ഇവിടുത്തെ കൊച്ചിന് കല്യാണം ആലോചിക്കുന്നതായിട്ട് സൂരജ് പറഞ്ഞു.
ആ, Meera യ്ക്ക് ആലോചനകളൊക്കെ നോക്കുന്നുണ്ട്.
ഇപ്പൊ ഒരു കല്യാണമൊക്കെ നടത്തിയ നീ നിന്റെ ചെറുക്കനും വഴിയാധാരമായി പോവും.
വലിയ കൊമ്പത്തെ ആലോചനയായിരിക്കുമല്ലോ. ഉള്ളതൊക്കെ നുള്ളിപ്പെറുക്കിയും കടം വാങ്ങിയൊക്കെ ആയിരിക്കും കല്യാണം നടത്തുന്നത്. അതോടെ എല്ലാം കഴിയും. സൂരജിനൊരു കര പറ്റാൻ ഒന്നും ബാക്കിയുണ്ടാവില്ല.
ഇപ്പൊ അങ്ങനൊരു കല്യാണം നടത്തണ്ടെന്ന് ഞാനും പറഞ്ഞച്ചാ. പക്ഷേ ഹരിയേട്ടൻ സമ്മതിക്കണ്ടേ? ഒരു കൂട്ടുകാരൻ മരിച്ചത് പിന്നെ ഹരിയേട്ടനും എന്തെങ്കിലുമൊക്കെ പറ്റിപ്പോകുന്നുള്ള പേടിയാ.
അങ്ങനെയൊക്കെ പേടിച്ചാ ജീവിക്കാനൊക്കുമോ മോളെ? കുടി നിർത്തിയില്ലെങ്കിൽ ഒരു വർഷത്തിനകം ഞാൻ മരിച്ചു പോകുന്നു ഡോക്ടർ പറഞ്ഞു. എന്നിട്ട് 6 മാസം കഴിഞ്ഞപ്പോ കാലത്ത് നടക്കാൻ പോയ ആ ഡോക്ടർ അറ്റാക്ക് വന്ന് മരിച്ചുപോയി. ഈ ജനനവും മരണവും ഒന്നും നമ്മുടെ കയ്യിലല്ല. ഉള്ള കാലം സന്തോഷത്തോടെ ജീവിച്ചോണം, അത്രേ ഉള്ളു.
ഇതൊന്നും ഹരിയേട്ടനോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
എങ്കിൽ പിന്നെ ഒരു വഴിയേ ഉള്ളൂ. അവക്ക് വരുന്ന കല്യാണാലോചനയൊക്കെ അങ്ങ് മുടക്കണം.
അയ്യോ, അതെങ്ങാനും ഹരിയേട്ടൻ അറിഞ്ഞാ അതോടെ കഴിഞ്ഞു ഇവിടുത്തെ ജീവിതം.
അതൊന്നും ആരും അറിയാതെ ഞാൻ നോക്കിക്കൊള്ളാം. എനിക്ക് നിങ്ങളുടെ കാര്യമാ വലുത്, ബാക്കിയല്ല അത് കഴിഞ്ഞേ ഉള്ളൂ. മോളെ, ആ കൊച്ചിനൊരു ജോലി ഉള്ളതല്ലേ, ശമ്പളമൊക്കെ കിട്ടി അതൊക്കെ വെച്ച് കല്യാണം നടത്താമെന്നേ. അല്ലാതെ നിങ്ങൾക്ക് അവകാശപ്പെട്ടത് കൂടി എടുത്ത് പെണ്ണിനെ കെട്ടിച്ചാ അതെങ്ങനെ ശരിയാവുന്നത്?
ഞാനും അത് ഓർക്കാതിരുന്നില്ല. പക്ഷേ വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് മിണ്ടാതിരുന്നേ ഉള്ളൂ.
മോള് പേടിക്കണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം. ആ, എന്നാ ഞാൻ ഇറങ്ങട്ടെ മോളെ.
ഇവളോടൊരു 100 പ്രാവശ്യം ഞാൻ പറഞ്ഞതാ പഠിക്കാനൊന്നും പോകണ്ടെന്ന്. എന്നിട്ട് അതൊന്നും കേട്ടില്ല. ഇപ്പൊ കല്യാണം വേണ്ടാന്ന് വെക്കാൻ സുഭദ്രേച്ചി ഒരു കാരണം കണ്ടെത്തിയത് കണ്ടോ?
അതൊന്നും അല്ല, കല്യാണം വേണ്ടാന്ന് പറഞ്ഞതേ ബന്ധുക്കളായതുകൊണ്ടാ, അതും രക്തബന്ധം. അതിന്റെ കൂടെ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞ് പഠിക്കുന്ന കുട്ടികളുടെ ഏകാഗ്രത കളയരുതെന്ന് ചേച്ചി പറഞ്ഞു കാണും. അത് മനസ്സിലാക്കാതെയാ ഇപ്പൊ പഠിത്തത്തിന്റെ കാര്യം പറഞ്ഞ് ശ്യാമയെ വഴക്കു പറയുന്നത്.
നീ മാധവേച്ചിയെ വിളിച്ചോ?
ഇല്ല.
പിന്നെ നിന്നോടിതാരാ പറഞ്ഞത്?
ഇതൊക്കെ ആരെങ്കിലും പറയണോ? വെറുതെ ആലോചിച്ചാ മനസ്സിലാവില്ലേ?
അതൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇനി ഇവിടുന്ന് പഠിക്കാനാണെന്നും പറഞ്ഞ് ഇവളെങ്ങും പോകണ്ട.
അച്ഛാ, അങ്ങനെ പറയല്ലേ. ഇനിയിപ്പോ എന്തായാലും കല്യാണം വേണ്ടെന്ന് ആന്റി പറഞ്ഞില്ലേ, പിന്നെ ഞാനെന്തിനാ പഠിത്തം നിർത്തുന്നത്? ഒന്ന് പറയമ്മേ.
ആരും ഒന്നും പറയണ്ട. നിന്റെ പഠിത്തം നിർത്തുന്നു. ഞാൻ എന്തെങ്കിലുമൊക്കെ കാരണമുണ്ടാക്കി ആദർശിന് വരുന്ന ആലോചനകൾ മുടക്കുന്നു. ഒടുവിൽ നിന്നെ തന്നെ ആദർശ് കല്യാണം കഴിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നീക്കുന്നു.
ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. ശ്യാമയുടെ പഠിത്തം നിർത്തിയെന്നറിഞ്ഞാ സുഭദ്ര ചേച്ചിക്ക് വലിയ ദേഷ്യമാവും. മകളെ കളക്ടറാക്കാൻ പോകുന്നു പറഞ്ഞ് സുഭദ്ര ചേച്ചിയുടെ അടുത്ത് പോയി അനുഗ്രഹം വാങ്ങിയത് മറന്നുപോയോ?
ശ്യാമയുടെ പഠിത്തം നിർത്താതിരിക്കുന്നതാ നല്ലത്. ഇനി ആദർശിന്റെ കല്യാണം മുടക്കി മുടക്കി അവസാനം ആദർശിന് പെണ്ണൊന്നും കിട്ടാതെ അവൻ ശ്യാമയെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചാ ഈ പഠിത്തം ഒന്നൊരു പ്രശ്നമായ ആ സമയത്ത് ആരും പറയില്ല.
നീ എന്നെ കളിയാക്കിയതാണോ?
അയ്യോ അല്ല, എന്നോട് പറഞ്ഞതും അത് തന്നെയല്ലേ. ആദർശിന് ഏത് കല്യാണം വന്നാലും അതെല്ലാം മുടക്കൂന്നല്ലേ പറഞ്ഞത്.
അതെ.
ഇനിയിപ്പോ ഒരെണ്ണം മുടക്കാൻ പറ്റാതെ ആദർശ് ആരെങ്കിലും കല്യാണം കഴിച്ചാലും ശ്യാമ പഠിക്കുന്നത് നല്ലതിനല്ലേ ഉപകരിക്കൂ. ശ്യാമ പഠിക്കുന്നതല്ലല്ലോ നിങ്ങളുടെ പ്രശ്നം, കല്യാണാലോചന മുടക്കുന്നതല്ലേ. അതെന്തായാലും ഇവളുടെ പഠിത്തത്തിന്റെ കാരണം കൊണ്ടല്ല. അതുകൊണ്ട് ഈ പാവത്തിനെ വെറുതെ വിട്ടേക്ക്.
അപ്പൊ ഞാൻ പഠിച്ചോട്ടെ അച്ഛാ?
പഠിച്ചോളാൻ അച്ഛൻ പറഞ്ഞല്ലോ. നീ പഠിത്തം നിർത്തിയ പിന്നെ സുഭദ്രേച്ചി ഉടക്കാൻ അത് മതി. കല്യാണാലോചന മാത്രമല്ല, അച്ഛന്റെ ജോലി വരെ ചേച്ചി നിർത്തിച്ചു കളയും. പഠിക്കുന്ന കുട്ടികളെന്ന് പറഞ്ഞാ സുഭദ്രേച്ചിക്ക് അത്രയ്ക്ക് കാര്യ അല്ലേ?
ആ, തൽക്കാലം നീ പഠിത്തം നിർത്തണ്ട.
ആ, സമാധാനായല്ലോ. മോള് മുറി പോയിരുന്ന് എന്തെങ്കിലും വായിച്ചു പഠിക്കും. പോ ചെല്ല്. ടെൻഷൻ ആവാതെ സമാധാനമായിട്ട് ചിന്തിക്കേ. അപ്പൊ മനസ്സിലെ പല ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടും.
അതെ, നിന്റെ വാക്കുകളിൽ ആവശ്യമില്ലാത്ത പല കുത്തും കോളും ഒക്കെ വരുന്നുണ്ട്. അതെനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് കരുതരുത്. സുഭദ്രച്ചിയുടെ കാര്യത്തിൽ നീ പറഞ്ഞത് സത്യമാ. അതാ ഞാൻ പഠിച്ചോളാൻ പറഞ്ഞത്.
ഞാൻ എപ്പോഴും സത്യം മാത്രമേ പറയാറുള്ളൂ. ഈ കുടുംബത്തിലെ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കാനുള്ള കാര്യങ്ങളെ ചെയ്യാറുള്ളൂ.
അങ്കിൾ ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ശ്യാമയും ഞാനും കസിൻസ് അല്ലേ? അമ്മാവൻ്റെ മകളെ കല്യാണം കഴിക്കാൻ ഇതാ പഴയ കാലഘട്ടമൊന്നും അല്ലല്ലോ.
സുഭദ്രേച്ചി അത് തന്നെ പറഞ്ഞത്. പിന്നെ നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ ആലോചിക്കാവുന്നൊരു മനസ്സായിരുന്നു എനിക്കും.
എനിക്കൊരു മനസ്സുമില്ല. വിസ്മയുടെ കാര്യം വേണ്ടാന്ന് ഞാൻ അങ്കിളിനോടാ പറഞ്ഞത്. അപ്പോഴെങ്കിലും മനസ്സിലാക്കണ്ടേ എനിക്കിപ്പോൾ കല്യാണത്തിന് താല്പര്യമില്ലാന്ന്.
മഹി എന്തോ സ്വപ്നം കണ്ടു. മുത്തശ്ശി നിങ്ങൾ രണ്ടുപേരുടെയും വിവാഹം നടത്തണമെന്ന് പറഞ്ഞോന്നോ മറ്റോ.
നമ്മൾ അങ്ങനെ എന്തൊക്കെ സ്വപ്നങ്ങൾ കാണുന്നു, അതൊക്കെ നടക്കണമെന്നുണ്ടോ? ഞാൻ നാളെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാവുന്ന സ്വപ്നം കണ്ടാ രാവിലെ എഴുന്നേറ്റ് ഇലക്ഷന് നിൽക്കാൻ പറ്റുമോ? അമ്മേ, ഞാൻ ശ്യാമയെ അങ്ങനെയൊന്നും കരുതിയിട്ടില്ല. ഇത്രയും നാൾ പെങ്ങളെപ്പോലെ കരുതിയ ഒരാളെ എങ്ങനെയാ പെട്ടെന്നൊരു ദിവസം ഭാര്യയായിട്ട് സങ്കല്പിക്കാൻ പറ്റുന്നേ?
നീ ഈ കാരണങ്ങളെല്ലാം ഇതേപോലെ മഹിയോട് നേരിട്ടങ്ങ് പറഞ്ഞാ മതി. അതോടെ ഈ ആലോചനാ പരിപാടി അവൻ നിർത്തിക്കോളും.
ഞാൻ പറഞ്ഞ മഹി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എന്നെ സമാധാനിപ്പിക്കാൻ നോക്കും. നീ പറയുമ്പോ ഈ ചാപ്റ്റർ അതോടെ അങ്ങ് ക്ലോസ് ആവും.
ശരി, ഞാൻ പറഞ്ഞോളാം. ഈ പരിപാടി ഇതോടെ എല്ലാവരും അവസാനിപ്പിക്കണം.
ആ, അങ്ങനെ പറഞ്ഞാ പറ്റില്ല ആദർശേ.
അതെന്താ?
ശ്യാമയുടെ ആലോചന നിനക്ക് വേണ്ടാന്ന് പറഞ്ഞത് ന്യായമാണ്, അത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ വിവാഹാലോചനകൾ എല്ലാവരും അവസാനിപ്പിക്കണമെന്ന് പറയുന്നത് അത് പറ്റില്ല. മോനെ, 6 മാസത്തിനുള്ളിൽ നിന്റെ വിവാഹം നടത്തണമെന്ന് സുഭദ്രേച്ചി പറഞ്ഞാ നീ മറന്നുപോയോ?
ഇതൊക്കെ അത്ര സീരിയസ് ആക്കണോ അമ്മേ?
വേണം. നിന്റെ വിവാഹം നടന്നു കാണാൻ എനിക്കും ആഗ്രഹമുണ്ട്. നിന്റെ ജീവിതത്തിലേക്ക് വരുന്നത് നിനക്കിഷ്ടമുള്ള പെൺകുട്ടിയായിരിക്കണമെന്നായി എന്റെ മനസ്സിൽ. അതിനാ നിനക്ക് സമയം തന്നിരിക്കുന്നത്. അതിന് നിനക്ക് സാധിച്ചില്ലെങ്കിൽ മാത്രം ഞങ്ങൾ പെൺകുട്ടിയെ കണ്ടെത്തും. പക്ഷേ അപ്പൊ നീ എക്സ്ക്യൂസ് ഒന്നും പറയരുത്. നിന്റെ നല്ലതിനു വേണ്ടിയാ ഇതെല്ലാം പറയുന്നതെന്ന് നീ എന്താ മനസ്സിലാക്കാത്തത്?
എൻ്റെ ഇഷ്ടത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ എനിക്കൂടി താല്പര്യമുള്ളതാവണ്ടേ?
ഇപ്പൊ നിനക്ക് അങ്ങനെയൊക്കെ തോന്നും. വിവാഹം കഴിയുന്നോണ്ട് ഇതൊക്കെ അങ്ങ് മാറും.
അമ്മയുടെ ഇഷ്ടം പോലെ ചെയ്യും. എന്തായാലും കുറച്ചുനാൾ എനിക്ക് സമയം തന്നിട്ടുണ്ടല്ലോ. അത് തീരും വരെ വേറൊരാലോചനയെക്കുറിച്ചും ഇനി പറയരുത്.
ഇല്ല.
ശരി.
എന്തു പറ്റി ചേച്ചി ഇത്ര വിഷമിച്ചിരിക്കുന്നേ? അച്ഛൻ വഴക്കു പറഞ്ഞെന്ന് കേട്ടു, ഉള്ളതാണോ?
ഞാൻ പഠിക്കുന്നതിന്റെ കാര്യം പറഞ്ഞ അച്ഛൻ ദേഷ്യപ്പെട്ടത്. ഇനി ഞാൻ അവിടെ പഠിപ്പിക്കുന്നെന്ന് കൂടി അച്ഛൻ അറിഞ്ഞാലോ?
കൊന്നുകളയും. അവിടുത്തെ കൂട്ടുകാരനെ വായി നോക്കുന്നുണ്ടെന്ന് കൂടി അറിഞ്ഞോ 2 പ്രാവശ്യം കൊന്നുകളയും.
ഷോ, ആകെ ടെൻഷനായല്ലോ.
അങ്ങനെ പേടിക്കാൻ മാത്രമൊന്നും ഇല്ല ചേച്ചി.
അതെന്താ?
അതൊക്കെ അച്ഛൻ അറിയാതെ നമ്മൾ ശ്രദ്ധിക്കണം.
അതൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, എന്നാലും ടെൻഷനാ.
എന്നാ പിന്നെ പഠിപ്പിൽ നിർത്തി വീട്ടിൽ വന്നിരിക്കേ. അല്ലെങ്കിൽ അച്ഛന്റെ മുഖത്ത് കാര്യം പറയാനുള്ള തന്റേടം വേണം.
ഇതൊന്നും നടക്കുന്ന കാര്യമല്ല.
എങ്കിൽ ടെൻഷൻ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. വരുന്നത് വഴിക്ക് വെച്ച് കാണാന്ന് കരുതി മുന്നോട്ട് പോവാം.